ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം പതിപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം എടുത്തു നോക്കിയാൽ അവരുടെ ആദ്യ മത്സരം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മാർച്ച് ഇരുപത്തിനാലിനാണ്. അതിനു മുന്നോടിയായി പരിശീലനമെല്ലാം സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. ആദ്യ കിരീടം ലക്ഷ്യമിട്ടാണ് പതിനെട്ടാം പതിപ്പിൽ Rishabh Pant ഇന്റെ കീഴിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് കളത്തിലിറങ്ങാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിനായി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഏറ്റവും ശക്തമായ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ഓപ്പണിംഗിലേക്ക് വന്നാൽ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ മിച്ചൽ മാർഷ്, ദക്ഷിണാഫ്രിക്കൻ താരം മാർക്രം എന്നിവർ എൽ എസ് ജിക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. ശേഷം മുൻനിരയിൽ വൺ ഡൗണായി എത്തുക L S G നായകൻ Rishabh Pant ഉം എത്തും. അതിനുശേഷം മധ്യനിരയിൽ ബോളർമാരുടെ അന്തകനായി മാറാൻ കരീബിയൻ താരം നിക്കോളാസ് പൂരാനെത്തും. പൂരാന് ശേഷം ബദോണിയും ഇറങ്ങും. ശേഷം ഫിനിഷർ റോളിൽ സൗത്ത് ആഫ്രിക്കൻ താരം ഡേവിഡ് മില്ലർക്കാണ് ഉത്തരവാദിത്തം. ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം വെടിക്കെട്ട് പ്രകടനമായിരുന്നു മില്ലർ കാഴ്ചവെച്ചതും. പിന്നാലെ സ്പിൻ ഓൾറൗണ്ടറായി ഷഹബാസ് അഹമ്മദും കളിക്കും. ഷഹബാസ് അഹമ്മദിന് ശേഷം ബിഷ്ണോയ് മുഖ്യ സ്പിന്നറായി ടീമിൽ കാണും. പേസ് ബോളർമാരായി ആവേശ് ഖാൻ, മൊഹസിൻ ഖാൻ, ആകാശ് ദീപ് എന്നിവരും ഇലവനിൽ കളിക്കും. മയാങ്ക് യാദവിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. തുടക്കത്തിലെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ മയാങ്ക് യാദവ് പ്ലേയിങ് ഇലവനിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ആകാശ് ദീപ് ടീമിൽ നിന്നും പുറത്താവും.